വടകര ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ സമാധാന സന്ദേശയാത്ര നടത്തി. പാനൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും ആരംഭിച്ച യാത്രയിൽ K K Rama M L A ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കളും പങ്കെടുത്തു. പാനൂർ മുളിത്തോട് ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ മരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തെക്കുറിച്ച് സംസ്ഥാന പോലീസിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം വേണമെന്നാണ് ഇവരുടെ ആവശ്യം.
മക്കളെ നഷ്ടപ്പെടുത്താനും ഭർത്താക്കന്മാരെ നഷ്ടപ്പെടുത്താനും സഹോദരങ്ങളെ നഷ്ടപ്പെടുത്താനും വയ്യ, ഇതൊന്ന് അവസാനിപ്പിക്കണം എന്നുള്ള അവരുടെ ആഗ്രഹത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും പറയുന്നത്, ബോംബിന്റെ രാഷ്ട്രീയത്തിന് അറിഞ്ഞും അറിയാതെയും ഒരു പിന്തുണയും കൊടുക്കരുത് എന്ന് ഈ നാടിന്റെ സമൂഹം ഒറ്റക്കെട്ടായി തീരുമാനിക്കണമെന്നുള്ള അഭ്യർത്ഥനയോടെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ഇപ്പൊ ഇവിടുത്തെ എന്ത് സാഹചര്യമാണ് നാട്ടിൽ ബോംബുണ്ടാക്കി സൂക്ഷിക്കേണ്ട എന്ത് സാഹചര്യമാണ് നാട്ടിൽ നിലവിലുള്ളത്? ഈ തെരഞ്ഞെടുപ്പിൽ ബോംബ് എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി മാറുന്നത്? എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് സി പി ഐ എമ്മിന്റെ സാധാരണ പ്രവർത്തകരോടാണ്. എന്റെ ഇടതുവശത്തും എതിർ സ്ഥാനാർത്ഥി ഇവിടെ ചുമരെഴുത്ത് ഞാൻ കാണുന്നുണ്ട്. ആ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിങ്ങൾ ചുമരെഴുതുന്നു, നിങ്ങൾ വീട് കയറി വോട്ട് ചോദിക്കുന്നു, നിങ്ങൾ പോസ്റ്റ് ഒട്ടിക്കുന്നു, നിങ്ങൾ ഫ്ലെക്സ് വെക്കുന്നു, നിങ്ങൾ എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുമ്പോൾ നിങ്ങളുടെ പാർട്ടി നേതൃത്വത്തിലെ ക്രിമിനൽ സ്വഭാവമുള്ള ചില ആളുകൾ നിങ്ങളെപ്പോലും അറിയിക്കാതെ ചില ആളുകളെ തെരഞ്ഞെടുത്ത് അവിടെ ബോംബുണ്ടാക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നു. എന്നിട്ട് അത് പൊട്ടിയിട്ട് നിങ്ങളുടെ കൊടി പിടിച്ചവർ, അത് പൊട്ടിയിട്ട് ഇത്രയും കാലം നിങ്ങളുടെ കൂടെ നടന്നവർ, അത് പൊട്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പോലും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തനത്തിനിറങ്ങിയ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുമ്പോ നിങ്ങൾ എന്തിനാണ് ഈ കഠിനാധ്വാനം അവർക്ക് വേണ്ടി നടത്തുന്നത് എന്നുള്ള ചോദ്യം നിങ്ങളുടെ ഈ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളുടെ മുഖത്ത് നോക്കി നിങ്ങൾ ചോദിക്കണ്ടേ?